Hey guys, പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വർഷം ചെയ്യുന്ന ആദ്യത്തെ സെയിൽ വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിന് തന്നെ ഇന്നത്തെ ഈ പപ്പിയെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അതിനെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഒരു ഓഫർ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട ഒരു പപ്പിയെയാണ്. തൃശ്ശൂർ ജില്ലയിലാണ് ഈ പിറ്റ്ബുൾ ഉള്ളത്. 2.5 മാസം പ്രായമായ ബ്രൗൺ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു മെയിൽ പപ്പിയാണിത്. ഞാൻ ഏതായാലും ഓണറുടെ ഡീറ്റെയിൽസ്, അതായത് കോൺടാക്ട് നമ്പറെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക, നേരിട്ട് പോയി കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും വാങ്ങിക്കാനായി ശ്രമിക്കുക. 2.5 മാസം പ്രായമായ ഒരു മെയിൽ പപ്പിയാണിത്. ഇത് ഒരു ഓഫർ പ്രൈസിനാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെറും 8000 രൂപ മാത്രമാണ് ഈ ഒരു പപ്പിക്കായി ചോദിക്കുന്ന വില. അപ്പോൾ നിങ്ങൾക്ക് പിറ്റ്ബുള്ളിനെയൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ചെന്ന് പോയി നോക്കാവുന്നതാണ്. വെറും 8000 രൂപ മാത്രമാണ് ഈ ഒരു പപ്പിക്കായി ചോദിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഒരു ചെറിയ സെയിൽ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. നല്ലൊരു വാച്ച് ഡോഗിനെയൊക്കെ വാങ്ങിക്കാൻ പ്ലാനുള്ളവർ ഉറപ്പായിട്ടും പരിഗണിക്കുക. നമ്പർ ഏതായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റിയുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ മനസ്സിലായി എന്ന് കരുതുന്നു. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.